നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ പെണ്ണിന് പിന്നാലെ നടക്കുന്നത് കണ്ട് ഞാൻ ബലാത്സംഗം ചെയ്യാൻ വന്നതാണെന്ന് ആളുകൾ കരുതിയിട്ടുണ്ടാകും. വൈറലായി നടൻ ബാബുരാജിന്റെ വാക്കുകൾ.
ലിറ്റിൽ ഹാർട്സ് എന്ന പ്രണയ ചിത്രമാണ് ബാബുരാജിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്നത്. ചിത്രത്തിലെ നാം ചേരുന്ന വഴികളിൽ എന്ന ഗാനം നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ ഗാനത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ച് baburaj പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രണയഗാനമായതിനാൽ പെണ്ണിന് പിന്നാലെ നടക്കുന്നത് കണ്ട് താൻ ബലാത്സംഗത്തിന് വന്നതാണോ എന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു എന്നാണ് baburaj പറയുന്നത്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഈ പ്രണയഗാനം ചിത്രീകരിച്ചത്. വലിയ ടെൻഷനിലാണ് ഞാൻ ഈ രംഗത്തിൽ രമ്യ സുവിക്കൊപ്പം അഭിനയിക്കാൻ ബസ് സ്റ്റാൻഡിലെത്തിയത്. ബസ് സ്റ്റാൻഡിലാണെങ്കിൽ നിറയെ ആളുകളുമുണ്ട്. ഞാനൊരു പെണ്ണിന് പുറകെ നടക്കുന്നത് കണ്ട് ആളുകൾ പലരും തെറ്റിദ്ധരിച്ചു. എന്റെ പഴയകാല സിനിമകളെ ഓർത്തവർ ഞാൻ വല്ല ബലാത്സംഗത്തിനും വന്നതാണോ എന്നും സംശയിച്ചിട്ടുണ്ടാകും. എന്നാൽ പ്രണയഗാനത്തിന്റെ മൂഡിലേക്ക് മനസ്സെത്തിയതോടെ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ കഴിഞ്ഞു. അതിനു മുമ്പ് എന്നെ കാണുമ്പോഴൊക്കെ സാന്ദ്ര റൊമാൻസ് വേണം, റൊമാൻസ് വേണം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ചേട്ടാ, കണ്ണിൽ പ്രണയം വേണമെന്നായിരുന്നു സാന്ദ്രയുടെ ഡയലോഗ്. അത് കേൾക്കുന്നതോടെ ടെൻഷൻ കൂടി ഞാനൊരു പരുവമായിരുന്നു. സാന്ദ്ര തോമസിന്റെ പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിക്കുന്ന ചിത്രമാണ് ലിറ്റിൽ ഹാർട്സ്. ആന്റോ ജോസ് പെരേരയും അബി ട്രീസ പോളും ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രാജേഷ് പിന്നാടന്റേതാണ് തിരക്കഥ. ഷെയ്ൻ നിഗം, ഷൈൻ ടോം ചാക്കോ, മഹിമ നമ്പ്യാർ, ജാഫർ ഇടുക്കി, മാല പാർവതി, രഞ്ജി പണിക്കർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ.